ഒമാനിലേക്ക് വിസ ഇല്ലാതെ പോകണ്ട നമ്മൾ. നമുക്ക് ഒമാനിൽ യാത്ര ചെയ്യണമെന്നുണ്ടെങ്കിൽ വിസയും പാസ്പോർട്ടൊക്കെ നിർബന്ധമാണ്. പക്ഷേ ഈ ഒരു ഒമാൻ്റെ സ്ഥലത്തേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് വിസയുടെയോ പാസ്പോർട്ടിനോ ഒന്നും ആവശ്യമില്ല. ഇത് ഏകദേശം ഈ ഒരു പ്രദേശം കിടക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഖോർഫക്കാൻ സിറ്റിയുടെയും ഫുജേറയുടെയും ഒക്കെ ഏകദേശം മധ്യഭാഗത്തായിട്ടാണ് ഈ ഒരു ഏരിയ കിടക്കുന്നത് കേട്ടോ. അതായത് ഖോർഫക്കാൻ്റെയും ഫുജേറയുടെയും, അത് ഖോർഫക്കാൻ വെച്ച് കഴിഞ്ഞാൽ ഷാർജയുടെ പ്രൊവിൻസിൽ പെട്ടൊരു സ്ഥലമാണ്. അതിൻ്റെ ബോർഡർ എന്നൊക്കെ പറയില്ലേ, അവിടെ ഉള്ളൊരു സ്ഥലമാണ് ഈ മദ്ഹ എന്ന് പറയുന്നത്. അത് ഒമാൻ്റെ അണ്ടറിൽ പെട്ട സ്ഥലമാണ്. ഇത് എങ്ങനെയാണ് ഈ ഒമാൻ്റെ അണ്ടറിൽ ഈ ഒരു ചെറിയ സ്ഥലം വന്നത് എന്നുള്ളതിനുള്ള ചരിത്രം ഉണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ഇങ്ങനെ പറഞ്ഞു പറഞ്ഞു പോവാം.
നമ്മളിപ്പോൾ ഇതാ ബോർഡർ ക്രോസ് ചെയ്യാൻ വേണ്ടി പോവാണ് കേട്ടോ. മദ്ഹയിൽ ഏകദേശം എത്താനായിരിക്കണം. ഇതാണ് ബോർഡർ കേട്ടോ. നമ്മളിപ്പോൾ നേരെ ബോർഡറിലേക്ക് വണ്ടി അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടുന്ന് നമ്മൾ റൈറ്റ് കട്ട് ചെയ്ത് കഴിഞ്ഞാലാണ് മദ്ഹ എന്നുള്ള പ്രൊവിൻസിലേക്ക് എത്തുക. അതിൻ്റെ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ ഒമാനിലെ മഹാ പമ്പാണ് കേട്ടോ, പെട്രോൾ പമ്പാണ്. ഒരു സമയത്ത് ഇഷ്ടംപോലെ വണ്ടികളായിരുന്നു. ഏകദേശം ഒരു രണ്ട് രണ്ടര കിലോമീറ്ററോളം വണ്ടികൾ ഇങ്ങനെ പെട്രോളിന് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു ഈ ഒരു പമ്പിൽ. ഇപ്പോഴും അത്യാവശ്യം തിരക്കുണ്ട്. ഇപ്പോൾ യു എയിൽ കുറച്ച് മുന്നേ പ്രൈസ് ഹൈക്കായപ്പോൾ ഇവിടെയാണ് ഒരുവിധം യു എയിലെ വണ്ടികളൊക്കെ പോയിട്ട് പെട്രോൾ അടിച്ചിരുന്നത് കേട്ടോ. ഇപ്പോഴും അത്യാവശ്യം ക്യൂ കണ്ടില്ലേ, ഇഷ്ടംപോലെ വണ്ടികൾ ഇപ്പോഴും ഉണ്ട് അവിടെ.
ഏകദേശം എഴുപത്തഞ്ച് കിലോമീറ്റർ ചുറ്റളവിലാണ് ഈ മദ്ഹ എന്നൊരു സ്ഥലം വികസിച്ചിങ്ങനെ കിടക്കുന്നത്. എഴുപത്തി വെറും എഴുപത്തഞ്ച് കിലോമീറ്റർ സ്ഥലത്ത് മാത്രമേ ഉള്ളൂ. ഭൂരിഭാഗവും വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാർജ റോഡ് ചേർന്ന് കിടക്കുന്ന ഭാഗങ്ങളാണ് ഭൂരിഭാഗം പ്രദേശങ്ങളും വരുന്നത്. അങ്ങോട്ട് സഞ്ചരിക്കുന്ന യാത്രാ മധ്യേ ലെഫ്റ്റ് സൈഡിലായിട്ട് നമുക്കൊരു ചെറിയൊരു വാതി പോലെ കാണാൻ പറ്റും. ഇതൊക്കെ ആ മലമുകളിൽ നിന്നും വരുന്ന വെള്ളങ്ങളാണ് കേട്ടോ. ഈ വെള്ളമൊക്കെ ഇവിടെ വന്ന് കഴിഞ്ഞിട്ടാണ് ലാസ്റ്റിൽ എൻഡാണ് ഇവിടെ. ഭയങ്കര ചൂടല്ലേ, അപ്പോൾ ഏകദേശം വെള്ളമൊക്കെ ബാഷ്പമായി പോകുന്നുണ്ടാവുമെന്ന് തോന്നുന്നത്. പിന്നെ ഇത് ചെറിയൊരു വെള്ളച്ചാട്ടവും കാര്യങ്ങളൊക്കെ ആയിട്ട് ഉള്ളൊരു സെറ്റപ്പാണ്. അപ്പോൾ നമ്മളെ വണ്ടിയൊക്കെ നിർത്തി ഒരു ജസ്റ്റ് ഒരു വീഡിയോ ഒക്കെ നമ്മൾ ക്യാപ്ചർ ചെയ്തെടുത്താട്ടാ. പക്ഷെ അടിപൊളി ഭംഗിയുള്ള സ്ഥലമാണ് കേട്ടോ, കാണാൻ തന്നെ വാവെന്ന് പറയും. പിന്നെ ഈ ഏരിയയുടെ ചരിത്രം നമ്മൾ ഗൂഗിളമ്മയോട് ചോദിച്ചിട്ടോ. അപ്പോൾ ഗൂഗിളമ്മയോട് നമ്മൾ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് പത്തൊമ്പതാം നൂറ്റാണ്ടിൻ്റെ തുടക്കത്തിലൊക്കെ ഈ റാസൽ ഖൈമയുടെ അധീനതയിലുള്ള സ്ഥലമായിരുന്നു ഇത്. പിന്നെ അത് ആ ഒരു ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പത് തൊണ്ണൂ തൊള്ളായിരം കാലഘട്ടത്തിൽ നമ്മുടെ ദിബാബായിൽ എന്ന് പറയുന്ന ഒരു പ്രദേശം ഇത് പിടിച്ചെടുത്തു ഈ സ്ഥലം. അവരുടെ അധീനതയിലായിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കെ ഇവർക്ക് യാതൊരു ഗുണവും കാര്യങ്ങളും കിട്ടില്ല എന്ന് കണ്ടപ്പോൾ ഇതൊരു ഏകദേശം നല്ലൊരു ഗവൺമെന്റിൻ്റെ കീഴിൽ ഈ ഒരു സ്ഥലത്തിനെ രൂപാന്തരപ്പെടുത്തിയെടുക്കണം എന്നുള്ള ഒരു ചിന്താഗതി കൊണ്ട് മുഹമ്മദ് ബിൻ സാലഹ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു നേതാവ് ഇതിനൊരു നല്ലൊരു ഗവേണൻസിന് വേണ്ടിയിട്ട് ഉള്ളൊരു ആഹ്വാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളോട് കൂടിയിട്ടാണല്ലോ ഈ ഒരു സ്ഥലം ഒമാന്റെ ഭാഗമായിട്ട് മാറുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പതിന് ശേഷം ഒമാൻ അവിടെ വെള്ളത്തിനുള്ള കളക്ഷൻ നൽകി, ഇലക്ട്രിസിറ്റിയുടെ കാര്യങ്ങളൊക്കെ തീരുമാനങ്ങളാക്കി കൊടുക്കൽ തുടങ്ങി. അങ്ങനെ ഓരോരോ കാര്യങ്ങളും ഒമാൻ ചെയ്യൽ തുടങ്ങി. അങ്ങനെയാണ് ഈ ഒരു പ്രദേശം ഒമാന്റെ ഭാഗങ്ങളായി മാറിയത്. നമ്മൾ പോകുന്ന റോഡുകളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിലുള്ള ചെറിയ ചെറിയ വെള്ളക്കെട്ടുകൾ കാര്യങ്ങളൊക്കെ കാണാൻ സാധിക്കും കേട്ടോ. പിന്നെ അങ്ങനെ നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ഒരു അടിപൊളി വ്യൂ നമുക്ക് കിട്ടും. ഒരു അടിപൊളി ഡാമിൻ്റെ വ്യൂ കിട്ടും കേട്ടോ നമുക്ക്. സൂപ്പർ തെളിഞ്ഞ തെളിനീരെന്ന് പറഞ്ഞ മാതിരത്തെ വെള്ളമാണ് കേട്ടോ, ഒന്നും പറയാനില്ല, അങ്ങനത്തെ വെള്ളമാണ്. വാവ്, ഇതൊരു എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഡാമാണ്, ഡാം. അപ്പോൾ മഴക്കാലത്തും വേനൽക്കാലത്തും ഒക്കെ എല്ലാ സമയത്തും ഈ ഒരു ഡാമിൽ വെള്ളം ഉണ്ടാവും. അപ്പോൾ പോയിടത്തോളമൊക്കെ ഈ ഡാമിൽ വെള്ളം കണ്ടിക്കണ ഞങ്ങൾ കേട്ടോ. भाई पर्ची नहीं है
पर्ची अभी खलास हो गया।
अभी? कौन लिया है? वो
वो अरबी।
अरबी लिया है?
अरब।
ओके, वो वीडियो बनने पर मुश्किल नहीं है ना?
नहीं, क्या मुश्किल है?
ഓക്കെ. മുൻപ് ഈ ഏരിയയിൽ വരുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എൻട്രി ഫീസും കാര്യങ്ങളൊന്നും ഉണ്ടായില്ല കേട്ടോ. ഇപ്പോൾ ഒരു ഇരുപത് ദിർഹംസ് വെച്ച് എൻട്രി ഫീസ് മേടിക്കുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, എൻട്രി ഫീസ് മേടിച്ചാലും വർത്താണ്, അടിപൊളിയാണ്. ഈ യു എയിൽ ചൂട്ടിൽ കുറച്ച് നേരം വന്നിട്ട് ഈ ഒരു തണുത്ത വെള്ളത്തിൽ കിടക്കാൻ കിട്ടുന്ന സുഖമുണ്ടല്ലോ, വാവ്, അടിപൊളിയാണ്. ഈ ഒരു വ്യൂ കണ്ടങ്ങൾ, ഇതാണ് ആ കാണുന്ന ആ ഒരു ചെറിയൊരു Pound. ഓഫ്. അപ്പോൾ വരുന്നവർ ശ്രദ്ധിക്കേണ്ട സംബന്ധിച്ച് എന്ത് കുത്തനുള്ളൊരു ഇറക്കാട്ടാ, ശ്രദ്ധിച്ചും കണ്ട് ഇറങ്ങണം. ഉണ്ടാ ഇങ്ങനെ ഈ കല്ലുമ്മ കൂടെ ചവിട്ടിയിട്ട് ഇങ്ങനെ അടിപൊളിയായിട്ട് ഇങ്ങനെ ഇറങ്ങണം കേട്ടോ, അല്ലെങ്കിൽ എട്ടിൻ്റെ പണി കിട്ടും, ഉരുണ്ട് പോവും. ഇഷ്ടംപോലെ ആൾക്കാരുണ്ടോ, കുളി പാസ്സാക്കുന്നുണ്ട് ഇഷ്ടംപോലെ കുബസ്. ഓ ഓ ഓ ഓ നല്ല തണവുള്ള വെള്ളാട്ടാ, അടിപൊളി തണവുള്ള വെള്ളമാണ്. പിന്നെ സംബന്ധിച്ച് പാറക്കെട്ടുണ്ട്, ശ്രദ്ധിച്ചിറങ്ങിയില്ല അല്ലെങ്കിൽ പണി കിട്ടും. അയ്യോ ഓ എൻ്റെ മോനെ, ക്രിസ്റ്റൽ ക്ലിയർ Water. നിസാമേ ഏതാ വ്യൂ എന്നറിയോ? ഇതിങ്ങനെ വെള്ളത്തിന്റെ കരക്കിലും കിടന്ന് ഇങ്ങനെ അടിപൊളി വ്യൂ. ഓ ബെൽറ്റ് അടിച്ചവിടെ. വാ, കാശ്മീരാണോ എന്ന് ചോദിച്ചാൽ കാശ്മീരിൽ കേട്ടോ, മതിയാണ്. ചൂടുള്ള കാശ്മീർ അല്ലേ?
Oh my God.
എന്താ ഭംഗി നോക്കിയാ. ക്യാമറ ഫ്രെയിമിൽ എത്രത്തോളം ഭംഗി കാണുന്നെന്ന് എനിക്കറിയില്ല കേട്ടോ. പക്ഷെ നമ്മുടെ കണ്ണുകൊണ്ട് നോക്കുമ്പോ ഉള്ള ഭംഗിയുണ്ടല്ലോ, അടിപൊളിയാട്ടോ. കാലുകൾ രണ്ടും പൊത്തി വെച്ചിട്ട് ഓ my God, എന്ത് സുഖം. ആ ഹാ ഹാ ആ ഫ്രെയിം നോക്കിയാ, ആ ഒരു വ്യൂ പൊളിയല്ലേ പൊളിയല്ലേ. നിസാമ എന്താടാ ഫോൺ കഴുകണോ? അപ്പോൾ നമ്മുടെ മദാ വീഡിയോ എങ്ങനെയുണ്ട്? സൂപ്പർ അല്ലേ? അടിപൊളി ഏരിയ അല്ലേ? അപ്പോൾ എല്ലാവരും പോരിട്ടോ, പൊളിച്ചടക്കിക്കോളി. അടിപൊളി ഡെസ്റ്റിനേഷൻ ടൂറിസ്റ്റ് പ്ലേസ് ആണ്. ഫ്രീ ഓഫ് കോസ്റ്റ് ആണ്. Only twenty rupees only, twenty dirhams only entry fees ഉള്ളൂ. അപ്പോൾ ഒരു ദിവസം വന്ന് തകർത്ത് അടിക്കൊള്ളിട്ടോ. അപ്പോൾ നമ്മളെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇൻഫോർമേറ്റീവ് ആയിട്ടുണ്ടെന്ന് നമുക്ക് തോന്നുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട, ഷെയർ ചെയ്യാൻ മറക്കണ്ട, പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട ചാനൽ. പുതിയ വീഡിയോസിലായിട്ട് നമുക്ക് പിന്നെയും കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.